പുരാതന ഇസ്രായേലിൽ ഒരു സാധാരണ കാഴ്ചയായിരുന്നു മുന്തിരിത്തോട്ടങ്ങൾ. ഭക്ഷണത്തിനും പാനീയമായും ഔഷധമായും വാണിജ്യത്തിനുമൊക്കെ അവ ഉപയോഗിച്ചിരുന്നു. വേദപുസ്തകത്തിൽ പ്രധാനമായും സങ്കീർത്തനങ്ങളിലും പ്രവാചക പുസ്തകങ്ങളിലും ദൈവജനമായ ഇസ്രായേലിന്റെ പ്രതീകമായി മുന്തിരിവള്ളിയെ പ്രതിപാദിക്കുന്നുണ്ട്. എൺപതാം സങ്കീർത്തനത്തിൽ മിസ്രയീമിൽ നിന്നും കൊണ്ടുവന്ന് നട്ട മുന്തിരിവള്ളി കത്തിക്കരിയുകയും വെട്ടിമാറ്റപ്പെടുകയും ചെയ്യുന്നതിനാൽ അതിനെ പുനഃസ്ഥാപിക്കണമെന്ന് സങ്കീർത്തനക്കാരൻ ദൈവത്തോട് അപേക്ഷിക്കുന്നുണ്ട്. ഇന്നത്തെ ധ്യാനഭാഗമായ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങളിൽ ക്രിസ്തുവുമായുള്ള നമ്മുടെ ബന്ധത്തെ മുന്തിരിവള്ളിയും കൊമ്പുകളും തമ്മിലുള്ള ബന്ധത്തോട് ചിത്രീകരിക്കുകയാണ്. ചിരപരിചിതമായ ഒന്നായതിനാലാവാം തന്റെ വിടവാങ്ങൽ സന്ദേശത്തിനിടയിൽ യേശു ശിഷ്യന്മാരോട് മുന്തിരിവള്ളിയുടെയും കൊമ്പുകളുടെയും ഉപമ പറയുന്നത്. തന്റെ ക്രൂശുമരണം അടുത്തുവെന്നും ലോകത്തിൽ നിന്നും ഒരു വേർപിരിയൽ ആവശ്യമാണെന്നും അറിയുന്ന കർത്താവ് തന്റെ ശിഷ്യന്മാരെ ബലപ്പെടുത്തുകയും വിശ്വാസത്തിൽ ഉറപ്പിക്കുകയും തുടർന്ന് അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന പ്രതിബന്ധങ്ങളെക്കുറിച്ച് ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്നു. ക്രിസ്തുവിൽ വസിച്ച് ഫലം കായ്ക്കണമെന്നും അതിനായി ദൈവസ്നേഹത്തിൽ വസിക്കണമെന്നും പറയുന്നുണ്ട്. ദൈവജനമായ ഇസ്രായേൽ കാട്ടുമുന്തിരിയുടെ ഫലം പുറപ്പെടുവിച്ചതായി പ്രവാചകന്മാർ പറയുമ്പോൾ ഇവിടെ കർത്താവ് സ്വയം മുന്തിരിവള്ളിയായി വരച്ചു കാട്ടുകയാണ്. ആ മുന്തിരിവള്ളിയെ പരിപാലിക്കുന്ന തോട്ടക്കാരനറിയാം അതിലുള്ള കൊമ്പുകൾക്കിടയിൽ ഫലം കായ്ക്കുന്നതും അല്ലാത്തതും ഏതൊക്കെയാണെന്ന്. കായ്ക്കാത്ത കൊമ്പിനെ നീക്കിക്കളയുകയും കായ്ക്കുന്നതിനെ കൂടുതൽ ഫലദായകമാകാനായി ചെത്തി വെടിപ്പാക്കുകയും ചെയ്യും. അത് കൃഷിരീതിയാണ്. തായ്തടിയുമായുള്ള ശരിയായ ബന്ധത്തിൽ നിലനിന്നെങ്കിൽ മാത്രമേ കൊമ്പുകൾക്ക് ഫലം കായ്ക്കുവാൻ സാധ്യമാകൂ. അതുപോലെ ക്രിസ്തു ശിഷ്യരായവർ അവനോട് ചേർന്ന് നിൽക്കുമ്പോൾ, അവന്റെ പഠിപ്പിക്കലുകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുമ്പോൾ ആ ശക്തിയും കൃപയുമെല്ലാം അവരിലേക്കും പ്രവഹിക്കും. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയുന്നു, ഞാൻ വാതിൽക്കൽ നിന്ന് മുട്ടുന്നു, ആരെങ്കിലും എന്റെ ശബ്ദം കേട്ട് വാതിൽ തുറന്നാൽ ഞാൻ അവന്റെ അടുക്കൽ ചെന്ന് അവനോടും അവൻ എന്നോടും കൂടെ അത്താഴം കഴിക്കും. അതുപോലെയാണ് കർത്താവ് ഇവിടെയും ഓർമ്മിപ്പിക്കുന്നത്, എന്നിൽ വസിപ്പേൻ, ഞാൻ നിങ്ങളിലും വസിക്കും. എന്നാൽ ഫലം കായ്ക്കണമെങ്കിൽ നോവിന്റെയും മുറിക്കപ്പെടലിന്റെയും അനുഭവത്തിലൂടെ കടന്നു പോകണം. അങ്ങനെ ഫലം നൽകുന്നതിലൂടെ പിതാവായ ദൈവം മഹത്വപ്പെടുന്നു. പിതാവിന്റെ ഇഷ്ടം നിവർത്തിച്ച് പുത്രൻ ആ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ ഗുരുവിന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്ന ശിഷ്യന്മാർ ആ സ്നേഹത്തിലും വസിക്കും എന്ന ഉറപ്പ് നൽകുകയാണ് യേശു. പക്ഷേ അതിനൊരു മറുവശവുമുണ്ട്. ഫലം കായ്ക്കാത്ത കൊമ്പുകൾ പുറത്തു കളയുകയും അവ ഉണങ്ങിപ്പോവുകയും തീക്കിരയാവുകയും ചെയ്യും. എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും ക്രിസ്തുവിന്റെ കൽപ്പനകളെ തള്ളിക്കളയുകയും പിതാവിന്റെ നാമം മഹത്വപ്പെടുത്താതിരിക്കുകയും ചെയ്യുന്നവർക്ക് ഒരു ന്യായവിധിയുണ്ട് എന്ന് പറയുന്നു കർത്താവ്. അതിനൊരു ഉദാഹരണമാണ് ഇസ്കരിയോത്ത യൂദ. യേശു സ്നേഹിതനെന്ന് വിളിച്ച് കൂടെ ചേർത്തവൻ, ധനകാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചിരുന്നവൻ. ആ നല്ല ഗുരുവിന്റെ കൂടെ നടന്നിട്ടും ഉപദേശങ്ങൾ കേട്ടിട്ടും ഹൃദയം തുറന്ന് അവന് വസിക്കാൻ ഇടം നൽകാത്തവൻ. അതുകൊണ്ടാണ് അവൻ ഗുരുവിനെ മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുത്തതും സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയതും. മാർട്ടിൻ ലൂതർ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: കൊമ്പിന് സ്വന്തമായി ഫലം കായ്ക്കാൻ കഴിയാത്തതുപോലെ, അത് മുന്തിരിവള്ളിയിൽ വസിക്കുന്നത് പോലെ ക്രിസ്തുവിനെ കൂടാതെ നമുക്ക് ഒരു നന്മയും ചെയ്യുവാൻ കഴിയില്ല. ക്രിസ്തുവിനോട് ചേർന്ന് വസിക്കുവാനും ഫലദായകമായി ജീവിതം നയിക്കുവാനും നമ്മെയും കർത്താവ് വിളിക്കുന്നുണ്ട്. ഫലമൊന്നും പുറപ്പെടുവിക്കാതെ ആയിരിക്കുന്ന അവസ്ഥയിൽ ഇരിക്കുവാനാണോ നാം ഇഷ്ടപ്പെടുക? ഫലം കായ്ക്കണമെങ്കിൽ ചില ചെത്തിവെടിപ്പാക്കലുകൾ ആവശ്യമുണ്ട്. അതിന് നാം തയ്യാറാണോ? അതോ നല്ല മുന്തിരിവള്ളിയിൽ നിന്നും കാട്ടുമുന്തിരിയായി മാറിയ ഇസ്രായേലിനെ പോലെ ഫലം കായ്ക്കാൻ അവസരമുണ്ടായിട്ടും സ്വന്തം സുഖം തേടിപ്പോയ യൂദയെ പോലെ ക്രിസ്തുവിൽ നിന്നും മുറിച്ചു മാറ്റപ്പെട്ട് അഗ്നിക്കിരയാകുന്ന വിധത്തിലാണോ നമ്മുടെ പ്രവൃത്തികൾ? നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ശോധനകളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരാം. രോഗങ്ങളും വേദനകളുമൊക്കെ നമ്മെ അലട്ടിയെന്ന് വരാം. അതൊന്നും ക്രിസ്തുവിൽ നിന്നും നമ്മെ അകറ്റുന്നതാവരുത്. അധികം നന്മയ്ക്കായി തോട്ടക്കാരനായ ദൈവം നമ്മെ ചെത്തി വെടിപ്പാക്കുന്ന അവസരമാണത് എന്ന് മനസ്സിലാക്കുവാനുള്ള ക്ഷമയാണ് നമുക്കാവശ്യം. തായ്തടിയല്ല, ശാഖകളാണ് ഫലം കായ്ക്കേണ്ടത്. അതിനാൽ തന്നെ വലിയ ഉത്തരവാദിത്തങ്ങളാണ് കർത്താവ് നമ്മെ ഭരമേൽപ്പിക്കുന്നത്. നമ്മുടെ പ്രവൃത്തികളും വാക്കുകളും ചിന്തകളുമെല്ലാം ദൈവനാമം മഹത്വപ്പെടുത്തുന്നതാകണം. എങ്കിൽ മാത്രമേ ക്രിസ്തു ശിഷ്യർ എന്ന പേരിന് നാമും അർഹരാകുകയുള്ളൂ. നമ്മെ സ്നേഹിച്ച് നമുക്ക് വേണ്ടി ജീവൻ നൽകിയ ആ ദൈവപുത്രനിലും ആ സ്നേഹത്തിലും വസിക്കുവാൻ നമ്മുടെ ജീവിതങ്ങളെയും സമർപ്പിക്കാം. ഫലദായകമായ ശുശ്രൂഷയ്ക്കായി ചെത്തി വെടിപ്പാക്കപ്പെടുവാൻ നമ്മെയും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. നോമ്പ് ക്രിസ്തുവിൽ വസിക്കുവാനായി നമ്മെ ഏവരെയും ഒരുക്കമുള്ളവരാക്കട്ടെ. യോഹന്നാൻ അപ്പോസ്തലൻ ഓർമ്മിപ്പിക്കുന്നത് പോലെ അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവന്റെ സന്നിധിയിൽ ലജ്ജിച്ചു പോകാതെ അവന്റെ പ്രത്യക്ഷതയിൽ നമുക്ക് ധൈര്യമുണ്ടാകേണ്ടതിന് അവനിൽ വസിപ്പീൻ. കൃപയുള്ള കർത്താവെ, സൽഫലം കായ്ക്കുന്ന കൊമ്പുകളാകുവാൻ ഞങ്ങളെയും ചെത്തി വെടിപ്പാക്കണമേ. ഞങ്ങളുടെ പ്രവൃത്തികളും ജീവിതവും ദൈവമഹത്വത്തിനാക്കി തീർക്കണമേ. നിന്റെ സ്നേഹത്തിൽ വസിപ്പാനും അനേകരെ നിങ്കലേക്ക് ആദായപ്പെടുത്തുവാനും ഞങ്ങളേവരെയും സഹായിക്കണമേ. ആമേൻ.